മുൻപിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ കമലയെ വിളിക്കുകയാണ്. എനിക്ക് രാത്രി കടന്നിട്ടൊരു ഉറക്കവുമില്ല കമലേട്ടത്തി, ഒരു ഉറക്കവുമില്ല, സ്വസ്ഥതയും സമാധാനവും ഇല്ല. എന്ത് നിനക്ക് എന്താ പ്രശ്നം എന്തുവാ എന്ന് ചോദിക്കണം. ആ അലീനയെക്കുറിച്ച് ഓർത്തങ്ങ് ദേഷ്യം കാരണം സഹിക്കാൻ വയ്യ. ഇപ്പം ബാലചന്ദ്രൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളാണ്. അവളുടെ അനുവാദം ഇല്ലാതെ ഒരാൾക്ക് ബാലചന്ദ്രനെ കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം കമല ചോദിക്കുകയാണ്, പറയാണ്, നിനക്ക് അവളെ അങ്ങ് പറഞ്ഞയച്ചാൽ പോരെ, അതോടെ പ്രശ്നമൊക്കെ തീരത്തില്ലേ? അതെങ്ങനാ അവളെ പറഞ്ഞയക്കാൻ ബാലചന്ദ്രൻ സമ്മതിക്കണ്ടേ? അല്ലെങ്കിൽ നിനക്ക് അമ്മയടുത്ത് പറഞ്ഞൂടെ? ആ അമ്മയാണ് അവൾക്ക് ഇതിന് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത്. അമ്മയ്ക്കാണ് അവളെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ നിൻ്റെ അമ്മയ്ക്ക് അവിടെ ഇച്ചിരി സുഖം കൂടിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം വൈജ പറയാണ്, ആ അത് തന്നെ, അമ്മയ്ക്ക് ഇവിടെ സുഖം കൂടിപ്പോയി. അമ്മയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊല്ലപ്പള്ളിയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. ഇവിടെ സുഖം കൂടിയോണ്ടല്ലേ അമ്മയ്ക്ക് പ്രശ്നം, അവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കട്ടെ. അത് കേട്ടപ്പോഴത്തേക്ക് കമലയ്ക്ക് ആകപ്പാടെ വെപ്രാളായി. അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ ആകുമ്പോൾ ഇവിടെ ആകുമ്പോൾ ആര് നോക്കാനാ എന്ന് കമല ചോദിക്കുന്നുണ്ട്. അതെല്ലാവരും കൂടെ നോക്കണം എന്ന് നമ്മുടെ വൈജയും പറയുന്നുണ്ട്. അടുത്ത ചെക്കപ്പ് വരാറായല്ലോ, അപ്പോഴത്തേക്ക് അമ്മയെ അങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ അവൾ എന്തിൻ്റെ പേരിൽ ഇവിടെ പിടിച്ച് നിൽക്കുമെന്നൊന്നും അറിയാമല്ലേ, എന്തോ ആയാലും നോക്കട്ടെ എന്ന് പറയാണ്. അപ്പം കമല ചോദിക്കുകയാണ്, അപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യമൊക്കെ ആര് നോക്കും? ബാലചന്ദ്രൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ബാലചന്ദ്രൻ്റെ ഭാര്യയുണ്ട്. അപ്പം നിനക്ക് ജോലിക്ക് പോകണ്ടേ, ബാങ്കിൽ പോകണ്ടേ? അത് ഞാൻ ലീവ് എടുക്കും, ലോങ് ലീവ് എടുക്കും, അല്ലെങ്കിൽ ഞാൻ VRS എഴുതി കൊടുക്കും. ഇനി എന്നാലും അവളെ ഞാനിവിടെ നിർത്തത്തില്ല. അമ്മ അങ്ങ് കൊണ്ടുവന്നാൽ പിന്നെ അവളെ ഇവിടെ എന്ത് പേരും പറഞ്ഞ് നിൽക്കുകയെന്ന് എനിക്ക് കാണാമല്ലോ. അപ്പം കമല പറയാം, നീ ആലോചിച്ചിട്ട് വേണം എന്തായാലും ചെയ്യാൻ. ആ നോക്കട്ടെ എന്നും പറഞ്ഞ് വൈജ ഫോണൊക്കെ വെക്കുകയാണ്. അപ്പോൾ കമലയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എന്തായാലും വൈജയുടെ ജീവിതത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, അതിൻ്റെ ഒരു സന്തോഷം കമലയ്ക്കുണ്ട്. അങ്ങനെ ഗോവർദ്ധനാണെങ്കിൽ ബാലേന്ദ്രനെ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓഫീസിലൊന്നും പോവാത്തതുകൊണ്ട് ഫയലെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഗോവർദ്ധൻ കൊണ്ടുവരും. അപ്പം നമ്മുടെ ബാലേന്ദ്രൻ ഫയലെല്ലാം ചെക്ക് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഗോവർദ്ധൻ ബാലേന്ദ്രനെ കാണാൻ വരികയാണ്. വന്നപ്പോൾ അലീനയാണ് കാണുന്നത്. ബാലേന്ദ്രനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു, സാറിനെ കാണാൻ വന്നതാണെന്ന് പറയാണ്. ആ ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വരട്ടെ, അത് ഞാൻ ബാലേന്ദ്രൻ്റെ സാറിൻ്റെ ബ്രദർ ഇൻ ലോയാണ്, ഇനി ആരാന്ന് പറഞ്ഞാലും ചോദിച്ചിട്ട് ചെന്നാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് മുകളിലോട്ട് കയറി പോവുകയാണ്. ഗോവർദ്ധൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വൈജ ഇങ്ങോട്ട് വന്ന്, ആ നീ എപ്പം വന്ന്? ഇപ്പം വന്നേ ഉള്ളൂ ചേച്ചി എന്ന് പറയാണ്. ചേട്ടനെ കാണാൻ വന്നയാന്ന് പറയാണ്. ബാലേട്ടൻ എപ്പോഴാണ് അപ്സ്റ്റേജിലേക്ക് മാറിയതെന്ന് ഗോവർദ്ധൻ ചോദിക്കുന്നു. ആ അതങ്ങോട്ട് മാറി, പുതിയ ഭരണപരിഷ്കാരം, ഹൃദ്രോഗിയല്ലേ, ആ അപ്പം പുതിയ ഭരണപരിഷ്കാരമാണിതൊക്കെ. അത് മാത്രമല്ല അവൾ പോയി ചോദിച്ച് അനുവാദം വാങ്ങിച്ചിട്ടേ ആരായാലും കയറ്റി വിടത്തുള്ളൂ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ. അതെന്താ ചേച്ചി അങ്ങനെയെന്ന് ഗോവർദ്ധൻ ചോദിക്കുന്നത്. ആ ഇവിടെ ഇപ്പം അങ്ങനെ ആക്കിയ, അതിൻ്റെ ഉത്തരം എനിക്കറിയണ്ട, നീയും കൂടെ നീ അങ്ങോട്ട് ചെല്ലുമ്പോൾ ചോദിക്കണം, ചോദിച്ചിട്ട് എന്നോടും വന്ന് ഉത്തരം പറയണം എന്ന് നമ്മുടെ വൈജയാണെങ്കിൽ ഗോവർദ്ധൻ്റെ അടുത്ത് പറയുകയാണ്. നീ എന്തിനാ ഇവിടെ കാത്തിരിക്കുന്നത്, നീ പോയി ബാലേന്ദ്രനെ കാണ്, നീ ഇവിടെ കാത്തിരിക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ട ഗോവർദ്ധൻ ബാലചന്ദ്രനെ കാണാൻ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന മുകളിൽ ചെന്ന് ബാലചന്ദ്രൻ്റെ അടുത്ത് പറയുകയാണ്, ഗോവർദ്ധൻ സാറ് വന്നിട്ടുണ്ട്, ആ വരാൻ പറ എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കിൽ വന്ന് ഗോവർദ്ധൻ എത്തിയിരുന്നു. അലീന അങ്ങ് തിരിച്ച് പോകാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് അലീനയെ വിളിച്ചിട്ട് പറയാണ്, ഇത് ഗോവർദ്ധൻ എൻ്റെ ബ്രദർ ഇൻ ലോയാണ് എന്ന് പറയാണ്. ആ എനിക്കറിയാം സാറെന്ന് പറയാണ്. എന്നിട്ട് ഗോവർദ്ധൻ്റെ അടുത്ത് പറയണം, ഇത് അലീന, എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഇപ്പോൾ ഇവളാ. അപ്പം അലീനയോട് പറയാണ്, ഗോവർദ്ധന് കാപ്പിയോ ജ്യൂസ് എന്തെങ്കിലും കൊടുക്കണ്ടായോ? ആ അപ്പം കൊടുക്കണം സാർ, ജ്യൂസ് എടുക്കട്ടെ എന്ന് അലീന ചോദിക്കണം. ആ എടുക്കാൻ പറഞ്ഞുകൊണ്ട് ഗോവർദ്ധൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജ്യൂസ് എടുക്കാനായിട്ട് അലീന അങ്ങ് പോവുകയാണ്. ഗോവർദ്ധൻ അങ്ങനെ ഫയലൊക്കെ കൊടുക്കുകയാണ്. ഫയലൊക്കെ ബാലേന്ദ്രൻ നോക്കുകയാണ്. അന്നേരം പറയാണ്, ചേച്ചിക്കൊട്ടും ഇവിടെ അതിഷ്ടപ്പെടുന്നില്ല, ചേച്ചിക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവളുടെ ഇഷ്ടം ആര് നോക്കുന്നു എന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറയുകയാണ്. ആ പക്ഷേ അലീനയുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം, അതാണ് ഏറ്റവും ചേച്ചിയെ ദേഷ്യപ്പെടുപ്പിക്കുന്നതെന്ന് ഗോവർദ്ധൻ പറയണം. അവളുടെ ഇഷ്ടം ഇനി ഞാൻ നോക്കുന്നില്ല, കുറച്ചു കാലം അവളല്ലേ എന്നെ ഭരിച്ചിരുന്നത്, ഇനി എൻ്റെ ഇഷ്ടം ഇവിടെ നടക്കട്ടെ. കുട്ടികൾ വേറെ രീതിയിൽ ചിന്തിക്കില്ലേ? ആ ചിന്തിക്കട്ടെ, കുട്ടികൾ ചിന്തിക്കാൻ പ്രായമായി, അവർ വേറെ രീതിയിൽ ചിന്തിച്ചില്ലെങ്കിൽ അവരുടെ യോഗം. അപ്പോഴത്തേക്ക് അലീന ജ്യൂസുമായിട്ട് വന്ന്. അപ്പോൾ ഗോവർദ്ധൻ ജ്യൂസ് കുടിച്ചിട്ട് പറഞ്ഞാൽ നല്ല സൂപ്പർ ജ്യൂസാണല്ലോ എന്ന് പറയുന്നത്. ബാലചന്ദ്രന് ജ്യൂസ് എടുത്ത് കുടിക്കുന്നു. എന്നിട്ട് പറയാണ്, ഇനി മുതൽ അലീനയ്ക്ക് പുതിയൊരു പോസ്റ്റ് ഞാൻ കൊടുക്കാൻ പോവുക, അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി. അങ്ങനെ ഒരു തസ്തിക ഉണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആ കടക്കട്ടെ ഒരു തസ്തിക, അല്ലെങ്കിൽ താനിപ്പോൾ ഇവിടുന്ന് ചെന്ന് വീട്ടിലോട്ട് ചെല്ലുമ്പം ചോദിക്കും, എൻ്റെ പെങ്ങൾ എന്നെ ചോദിക്കും, ചേച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവളെ അവിടെ നിർത്തിയേക്കുന്നതെന്ന്. അതിനൊരു ഉത്തരം വേണ്ടേ? എന്തുവാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. എന്നാലും കടക്കട്ടെ. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴും ചോദിക്കും, അലീനയുടെ കാര്യം എന്തായി, അലീന ആരാന്നൊക്കെ ചോദിക്കും. അന്നേരവും നീ ഇത് തന്നെ പറയണം, എൻ്റെ അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അത് ആലോചിച്ച് തീരുമ്പോഴത്തേക്ക് നിനക്ക് വീട്ടിൽ ചെല്ലാം എന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറയാണ്. ഗോവർദ്ധൻ പറയാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ. ആ കടക്കട്ടെ, എന്നാലല്ലേ ചോദിക്കുന്നവരുടെ വായിൽ കല്ല് വെച്ച് കൊടുക്കാൻ പറ്റൂ. അത് കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്കും ചിരി വരുന്നു, ബാലേന്ദ്രനും ചിരിക്കുന്നുണ്ട്. കേൾക്കുന്നവർ വിചാരിക്കും ഹൃദ്രോഗിയല്ലേ, ഡോക്ടർ പറഞ്ഞിട്ടായിരിക്കും ഇങ്ങനൊരു തസ്തിക വെച്ചേക്കുന്നത്, ബിസിനസ്മാനല്ലേ എന്നൊക്കെ വിചാരിക്കും. ഇരിക്കട്ടെ, എന്തായാലും ആ ഒരു പോസ്റ്റ് ഇരിക്കട്ടെ. അങ്ങനെ ഗോവർദ്ധൻ അവിടുന്ന് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യം പോകുന്നത് അലീനയാണ്. അലീനയെ താഴെ നമ്മുടെ വൈജ ഇങ്ങനെ നിൽപ്പുണ്ട്. ആദ്യം ഇറങ്ങി വരുന്ന വഴി നമ്മുടെ അലീനയാണ്. അലീന ഇങ്ങനെ ദേഷ്യം നോക്കുന്നു. അലീനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. അപ്പോൾ പിന്നെ ഗോവർദ്ധൻ ഇറങ്ങി വരുന്നു. അപ്പം എന്താ പറഞ്ഞത് നിൻ്റെ ചേട്ടൻ മുകളിലേക്ക് താമസം മാറിയതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? ആ അവിടെ ആകുമ്പോൾ കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് മുകളിലേക്ക് മാറിയെന്ന് പറയുന്നത്. ആ ഇവിടെ എന്താ സ്വസ്ഥതയും സമാധാനമൊന്നും കിട്ടത്തില്ലേ? ഇവിടെ എല്ലാവരും കൂടെ കൂടി ഡൈനിങ് ടേബിളിൻ്റെ മുകളിലിരുന്ന് ഒരുമിച്ച് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചാൽ സമാധാനം കിട്ടത്തില്ലേ? എവിടെയാണ് ഹൃദ്രോഗി ഒറ്റയ്ക്ക് മുകളിലൊരു മുറി കിടക്കണമെന്ന് കേട്ടിട്ടുള്ളത്? അത് ഞാൻ ഇതുവരെ കേട്ടില്ല. മാത്രമല്ല ബെല്ലടിക്കുമ്പോൾ ഉടനെ ഇവിടുത്തെ സെർവൻറ്റ് ഓടിപ്പോന്ന് ഫുഡ് എടുത്ത് കൊടുക്കാൻ, ഇതൊക്കെ ഞാനെങ്ങും കേട്ടിട്ടില്ല എന്ന് പറയുന്നത്. ആ പിന്നെ ബാലചന്ദ്രൻ അലീനയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ആ അലീന ബാലേട്ടൻ്റെ അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന്. എന്തോന്നാ ഒന്നൂടെ പറഞ്ഞേ എന്ന് വൈജ പറയാണ്. അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നാ ബാലേന്ദ്രൻ സാറ് പറഞ്ഞത്. അലീനയ്ക്ക് പ്രൊമോഷൻ കൊടുത്തെന്ന്. അവളെ എന്തിനിവിടെ നിർത്തുന്നത്, എന്തിനിങ്ങനെ പോസ്റ്റൊക്കെ കൊടുക്കുന്നതെന്ന് നീ ചോദിച്ചില്ലേ? ഞാനൊന്നും ചോദിച്ചില്ല ചേച്ചി, കാരണം ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ ഇപ്പോൾ കൈ പൊള്ളും എന്നും പറഞ്ഞ് ഗോവർദ്ധൻ അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് വൈജയ്ക്ക് ദേഷ്യം വന്ന് സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ബബിത അങ്ങോട്ട് വന്ന് ചോദിക്കുക, അമ്മ ഗോവർദ്ധൻ അങ്കിൾ എന്താ പറഞ്ഞത്? ആ പറഞ്ഞ് നിൻ്റെ അച്ഛനാണെങ്കിൽ അലീനയ്ക്ക് പുതിയ പോസ്റ്റ് കൊടുത്തേക്കുന്നു. എന്ത് പോസ്റ്റ്? Assistant private secretary. അതെന്തൊരു പോസ്റ്റ്? എനിക്കറിയത്തില്ല, നിങ്ങളെന്ന് അന്വേഷിക്കുന്നു പറഞ്ഞുകൊണ്ട് വൈജ അങ്ങ് പോവുകയാണ്. ഇത് നമ്മുടെ അലീനയാണെങ്കിൽ ഫുഡുമായിട്ടും മുകളിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ വൈജ വന്നിട്ട് പറയാണ്, ഡി നിക്കടി അവിടെ, ഞാനേ പോയിട്ട് വരട്ടെ, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, നിന്നെ ഇവിടെ വെച്ച് ഞാൻ പൊറുപ്പിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പം അങ്ങോട്ട് ചെന്ന് ബബിത ചോദിക്കുകയാണ്, അമ്മ എവിടെ പോകുന്നു? ആ അമ്മ എവിടെയെങ്കിലും പോട്ടെ, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കുന്നത്? അച്ഛൻ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ ഇവിടെ മൂന്ന് മക്കളുമാരുണ്ട്, ആർക്കും വയ്യ, പഴം വിഴുങ്ങികളെന്നും പറഞ്ഞ് ദേഷ്യം അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോഴത്തേക്ക് ബബിതയാണെങ്കിൽ അലീനെ ഇങ്ങനെ ദേഷ്യം നോക്കുന്നു. അലീന മൈൻഡ് ചെയ്യാതെ അങ്ങ് കയറി പോവുകയാണ്. ആണെങ്കിൽ അലീന മുത്തശ്ശിയടുത്ത് വന്നിട്ട് പറയുക, മാഡം ദേഷിച്ച് പോയേക്കുവാ. ആരോട്? ആ എന്നോട്. വരുമ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞ് ശരിയാക്കി തരാമെന്നും പറഞ്ഞാ പോയേക്കുന്നത്. അവളെ പറഞ്ഞ് ഇനി ശരിയാക്കാനൊന്നും പറ്റത്തില്ല, എന്തൊരു സ്വഭാവം അവളുടെ എന്ന് മുത്തശ്ശിയും പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയാണെങ്കിൽ നേരെ പോകുന്നത് കമലയെടുത്തോട്ടാണ്. അവിടെ ഫ്രണ്ടിലാണെങ്കിൽ ഹരി നിൽപ്പുണ്ട്. നീ നിനക്കിന്ന് കോളേജിൽ പോകണ്ടായിരുന്നോ? ഇന്ന് ഹോളിഡേ ആൻറ്റി. ഓ അല്ലാത്ത ദിവസം പോലും വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും കോളേജിൽ പോകാത്ത നിന്നോട് ഇതൊക്കെ ചോദിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെ നമ്മുടെ വൈജ അകത്തോട്ട് കയറിപ്പോണു. അവിടെ ആണെങ്കിൽ നമ്മുടെ ഹരിയുടെ പെങ്ങളാണെങ്കിൽ TV നോക്കി നിന്ന് ഡാൻസ് കളിക്കണം. ആ നീ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഡാൻസ് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ thank you aunty എന്നൊക്കെ അതും പറയുന്നുണ്ട്. നേരെ കനകയെടുത്തോട്ട് കമലയെടുത്തോട്ട് വന്ന് നിൽക്കുക. ആ നീ ഇവിടത്തേക്ക് വന്നേ, ഇവിടത്തേക്ക് വന്നയാണോ എന്ന് ചോദിക്കുകയാണ് വൈജയെടുത്ത്. ആ ആന്ന് ഏട്ടത്തി, എനിക്ക് എന്താന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹോം നേഴ്സ് അത്യാവശ്യമാണ്. എനിക്ക് എവിടുന്നെങ്കിലും ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കുക. ആ അതെന്തിന്, നിൻ്റെ വീട്ടിൽ തന്നെ ഒരു ഹോം നേഴ്സില്ലേ, 4 പേരുടെ ഫലം ചെയ്യുന്നില്ലേ? ആ അതാ ഇപ്പം പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വേറെ ഹോം നേഴ്സിനെ വേണമെന്ന് വൈജ പറയുകയാണ്. പോരാഞ്ഞിട്ട് അവൾക്കിപ്പോൾ പ്രൊമോഷനും കൂടെ കൊടുത്തേക്കുന്നു. പ്രൊമോഷനോ? ആ അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട്. ഇതെന്തുവാ, ഗവൺമെൻറ് ജോലിയാണോ പ്രൊമോഷൻ കൊടുക്കാൻ പറഞ്ഞ് കമല ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.